ഹായ്, എന്തല്ല സ്വന്തനല്ലേ? അപ്പൊ എനിക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്. അതില് ചങ്കായിട്ട് കൊണ്ടുനടക്കുന്ന കുറച്ച് പേരുണ്ട് നമുക്ക്. അപ്പൊ അവരെ പേരുകൾ ഞാൻ പറയ പറയാൻ പോവാണ്. റഹ്മാൻ ഖാ, അതുപോലെ ജുനൈദ്, മാനു, ഷഹദ്, അങ്ങനെ ഒരുപാട്, ചാപ്പു, അങ്ങനെ ഒരുപാട്, ബിനു, അങ്ങനെ കൂടി ഒരുപാട് ഒരുപാട് പറഞ്ഞാൽ ഒരുപാടുണ്ട്, എണ്ണം തികയത്തില്ല, അത്രത്തോളം ഫ്രണ്ട്സ് എനിക്കുണ്ട്. അപ്പൊ അവരെല്ലാവരും എന്നോട് ഇങ്ങനെ പറയാണ്, ഒരുപാട് കാലമായില്ലോടാ എന്റെ ഉമ്മച്ചീന്റെ പാട്ട് കേട്ടിട്ട്, അതായത് രുക്കുമാന്റെ പാട്ട് കേട്ടിട്ട് ഒരുപാട് കാലമായിന്ന് എല്ലാവരും പറയുന്നുണ്ട്. അതിനുപരി സ്വന്തം അമ്മേനെ സന്തോഷിപ്പിക്കുക എന്ന് തന്നെയാണ് ഏറ്റവും വലിയ ഈ ലോകത്ത് നമ്മൾ ജനിച്ചതിന്റെ വലിയ യാഥാർത്ഥ്യം, അല്ലേ? ശരിയല്ലേ? സ്വന്തം അമ്മ എന്ന് പറയുമ്പോൾ അത്രത്തോളം വലുതാണ്, അത്രത്തോളം വലുതാണ്. അപ്പൊ അവരെ എത്രത്തോളം നമ്മളെ കൊണ്ട് എൻഡ് ഓഫ് ഡേ എത്രത്തോളം നമ്മൾ അവരെ ഹാപ്പി ആക്കാൻ പറ്റുന്നു, അത് തന്നെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മുടെ ലൈഫിൽ സക്സസ്ഫുൾ ആവാൻ പറ്റുന്നത്. അപ്പോൾ ഉക്കുമാന്റെ പാട്ട് നമുക്ക് കേൾക്കാം.
மௌனமான நேரம், இளமனதில் என்ன பாரம், மனதில் ஓசைகள், மனதில் மோகங்கள், இளமென்றும் தீருதா? மௌனமான நேரம், இளமனதில் என்ன பாரம், இது மௌனமான நேரம், இளமனதில் என்ன பாரம், மனதில் ஓசைகள், மனதில் நீங்குது, இளம் நெஞ்சில் தேடுதா? இது மௌனமான நேரம், இளமனதில்.
ആ.